മധ്യഗാസയിൽ ബോംബാക്രമണം തുടരുന്നതിനിടെ റഫയുടെ തെക്കൻ മേഖലയിലേക്കും ഇസ്രയേൽ സൈനിക നടപടി വ്യാപിപ്പിച്ചു. 24 മണിക്കൂറിനിടെ Gaza യിൽ 81 പലസ്തീൻകാരാണ് കൊല്ലപ്പെട്ടത്. 198 പേർക്ക് പരിക്കേറ്റു. UN അഭയകേന്ദ്രങ്ങളായ 8 സ്കൂളുകളിൽ കഴിഞ്ഞ 10 ദിവസത്തിനിടെ ബോംബിട്ടതായി UN Palestine അഭയാർത്ഥി സംഘടന UNRWA അറിയിച്ചിട്ടുണ്ട്. 9 മാസം പിന്നിട്ട യുദ്ധത്തിൽ UNRWAയുടെ 70% സ്കൂളുകളും ബോംബിട്ട് തകർത്തു. 539 പലസ്തീൻകാർ കൊല്ലപ്പെട്ടു. ഇതുവരെ Gaza യിൽ ഇസ്രയേൽ ആക്രമണങ്ങളിൽ 38,794 പലസ്തീൻകാരാണ് കൊല്ലപ്പെട്ടിരിക്കുന്നത്. 89,364 പേർക്ക് പരിക്കേറ്റു. അതിനിടെ 13 Palestine തടവുകാരെ കൂടി മോചിപ്പിച്ചിട്ടുണ്ട്. തടവിൽ ക്രൂരമർദ്ദനമാണ് നേരിടുന്നത് എന്ന് തടവുകാരുടെ സംഘടന പറഞ്ഞു. ലെബനനിലെ ജനങ്ങൾക്ക് നേരെയുള്ള ആക്രമണം തുടർന്നാൽ ഇസ്രയേലിലെ കൂടുതൽ പ്രദേശങ്ങളിലേക്ക് തിരിച്ചടിയുണ്ടാകുമെന്ന് ഹിസ്ബുള്ള നേതാവ് സയ്യിദ് ഹസൻ നസ്രല്ല മുന്നറിയിപ്പ് നൽകിയിരുന്നു. ഒക്ടോബർ 7-ന് തെക്കൻ ഇസ്രയേലിൽ നടത്തിയ കടന്നാക്രമണത്തിൽ Hamas യുദ്ധക്കുറ്റങ്ങളും ക്രൂരപീഡനങ്ങളും നടത്തിയെന്ന് US ആസ്ഥാനമായ ഹ്യൂമൻ റൈറ്റ്സ് വാച്ച് തയ്യാറാക്കിയ റിപ്പോർട്ടിൽ ആരോപിച്ചിരുന്നു. ആക്രമണം അതിജീവിച്ചവരുടെ മൊഴികളുടെ അടിസ്ഥാനത്തിലായിരുന്നു ആ റിപ്പോർട്ട്. ഇസ്രയേലിന്റെ കഥകൾ ഇത്രയും അതേപടി റിപ്പോർട്ടാക്കുകയാണ് ഹ്യൂമൻ റൈറ്റ്സ് വാച്ച് ചെയ്തതെന്ന് Hamas കുറ്റപ്പെടുത്തിയിരുന്നു. കഴിഞ്ഞ മാസം UN പുറത്തുവിട്ട മറ്റൊരു റിപ്പോർട്ടിൽ ഇസ്രയേൽ സൈന്യം Hamas ഉം Gaza യുദ്ധത്തിന്റെ ആദ്യഘട്ടത്തിൽ ഒട്ടേറെ ക്രൂരതകൾ കാട്ടിയതായി ആരോപിച്ചിരുന്നു. അതിനിടെ ഐക്യരാഷ്ട്ര സംഘടന രക്ഷാസമിതി യോഗത്തിനിടെ Gaza യിലെ ഇസ്രയേലി ബന്ദികളെ ഉടൻ മോചിപ്പിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് രണ്ട് പ്രതിഷേധക്കാർ പ്ലക്കാർഡുമായി മുദ്രാവാക്യമുയർത്തി. റഷ്യയുടെ വിദേശകാര്യമന്ത്രി സെർഗെയ് ലവ്റോവ് പ്രസംഗിക്കാൻ തുടങ്ങിയപ്പോഴായിരുന്നു രണ്ട് യുവതികളുടെ പ്രതിഷേധം. കൂടാതെ ജെറുസലേമിൽ നടന്ന നെസറ്റ് പ്ലീനത്തിൽ ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ Netanyahu പറഞ്ഞ വാക്കുകൾ കടുത്ത വിമർശനത്തിനിടയാക്കിയിരുന്നു. ബന്ദികൾ ദുരിതത്തിലാണ്, പക്ഷേ അവർ മരിച്ചിട്ടില്ല എന്നായിരുന്നു പ്രസ്താവന. Hamas ബന്ദികളാക്കിയ ഇസ്രയേലി പൗരന്മാരെക്കുറിച്ച് തികച്ചും നിരുത്തരവാദപരമായ പ്രസ്താവനയാണ് പ്രധാനമന്ത്രിയിൽ നിന്ന് ഉണ്ടായതെന്നും ഇതിന് വിശദീകരണം വേണമെന്നും Gaza ബന്ദികളുടെ കുടുംബാംഗങ്ങളുടെ സംഘടന ആവശ്യപ്പെട്ടിരുന്നു. പ്രധാനമന്ത്രിയുടെ പരാമർശം ഹൃദയഭേദകമാണ്. Hamas തലവൻ CNN നൽകിയ പ്രസ്താവന തന്നെ ഇസ്രയേലി ബന്ദികളിൽ പലരും കൊല്ലപ്പെട്ടിരിക്കാം എന്നും ഇനി എത്ര പേർ ബാക്കിയുണ്ടാകാം എന്നതിനെക്കുറിച്ച് യാതൊരു ധാരണയില്ല എന്നുമായിരുന്നു. Gaza യിലെ ബന്ദികളെക്കുറിച്ച് പരാമർശിക്കുന്ന വേളയിൽ അവരെക്കുറിച്ച് നാം ആശങ്കപ്പെടേണ്ടതില്ലെന്നും Hamas ഇന് തന്നെയാണ് ആശങ്കയുള്ളതെന്നും ബന്ദികൾ അവിടെ സഹിക്കുന്നു, എന്നാൽ അവർ മരിച്ചിട്ടില്ല എന്നിങ്ങനെയായിരുന്നു വിവാദ പരാമർശം. ബന്ദികളിൽ ഭൂരിപക്ഷത്തിനും തങ്ങളുടെ ജീവൻ നഷ്ടപ്പെട്ടിട്ടും പ്രധാനമന്ത്രി ഇങ്ങനെയൊരു പ്രസ്താവന നടത്തിയത് ഭീകരമായ അനാസ്ഥയാണെന്ന് the hostages families forum ആരോപിച്ചിരുന്നു. ഇസ്രയേലി ഡിഫൻസ് ഫോഴ്സിന്റെ കണക്കുകൾ പ്രകാരം Gaza യിൽ ഭീകരരുടെ തടവിൽ ആകെയുണ്ടായിരുന്ന 120 ബന്ദികളിൽ 42 പേരോളം കൊല്ലപ്പെട്ടു എന്നാണ് വ്യക്തമാകുന്നത്. ഇത്തരത്തിലുള്ള ന്യായവാദങ്ങൾ മുമ്പും Netanyahu വിന്റെ ജനപ്രീതി നഷ്ടപ്പെടാൻ ഇടയാക്കിയിട്ടുണ്ട്. കൂടാതെ Gaza മുനമ്പിൽ അടിയന്തരമായി സമ്പൂർണ്ണ വെടിനിർത്തൽ നടപ്പാക്കണമെന്നും Hamas ഭീകരർ ബന്ദികളാക്കിയവരെ വിട്ടയക്കണമെന്നും ഐക്യരാഷ്ട്രസഭയിൽ ആഹ്വാനം ചെയ്ത് ഇന്ത്യ രംഗത്തെത്തി. UN സുരക്ഷാ സമിതിയുടെ ഓപ്പൺ ഡിബേറ്റിലാണ് ഇന്ത്യ നിലപാട് ആവർത്തിച്ചത്. Palestine ന്റെ ഉന്നമനത്തിനും വികസനത്തിനും വേണ്ടി ഇന്ത്യ വർഷങ്ങളായി പല രീതിയിലുള്ള സഹായങ്ങൾ കൈമാറി വരുന്നുണ്ടെന്നും $120 മില്യൺ സഹായം വിവിധ ഘട്ടങ്ങളിലായി നൽകിയിട്ടുണ്ടെന്നും UNിലെ ഇന്ത്യയുടെ ഡെപ്യൂട്ടി റെപ്രസെന്റേറ്റീവ് R Ravindra വ്യക്തമാക്കിയിരുന്നു. 2023 ഒക്ടോബർ 7-ന് ഇസ്രയേലിന് നേരെ Hamas ഭീകരർ നടത്തിയ ആക്രമണത്തെ ഇന്ത്യയും ശക്തമായി അപലപിച്ചിരുന്നു. അതേപോലെ ഇപ്പോഴുള്ള പോരാട്ടത്തിൽ സാധാരണക്കാരുടെ ജീവൻ നഷ്ടമാകുന്നതിനെയും ഇന്ത്യ ശക്തമായി തന്നെ അപലപിച്ചിട്ടുണ്ട്. News desk, Keralakaumudi.